ഹായ്, ഹലോ, നമസ്കാരം. Welcome to FinBroSunil. കഴിഞ്ഞ ദിവസം ഞാൻ പറയണ്ടായി, K.S.F.E. Koottanadu ബ്രാഞ്ചിൽ തുടങ്ങുന്ന മൂന്ന് വ്യത്യസ്ത ചിട്ടികളുടെ ഡീറ്റെയിൽസായിട്ട് ഞാൻ മൂന്ന് വ്യത്യസ്ത വീഡിയോയിൽ വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അത് 80,000 40 മാസത്തെ 32 ലക്ഷം രൂപയുടെ ഒരു മെഗാ ബിസിനസ് ചിട്ടിയോ അല്ലെങ്കിൽ മെഗാ ഫണ്ട് റൈസിങ് ചിട്ടി എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റിയ ഒരു ചിട്ടിയായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് വേറൊരു ചിട്ടിയാണ്. അതായത് 12,000 രൂപ വെച്ചിട്ട് 60 മാസം, കറക്റ്റ് 5 കൊല്ലമാണ് കാലാവധി, 7,20,000 രൂപയുടെ മൾട്ടി ഡിവിഷൻ ചിട്ടിയാണ്. അപ്പോൾ ഇതൊരു കുറച്ച് വ്യത്യാസമുള്ള ചിട്ടിയാണ്. സാധാരണ 7 ലക്ഷം, 6 ലക്ഷം, 5 ലക്ഷം അങ്ങനെയാണ് ചിട്ടികൾ സാധാരണ തുടങ്ങാറ്. അപ്പോൾ ഇത്തവണ 7,20,000 രൂപയുടെ ചിട്ടി. മൾട്ടി ഡിവിഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാ മാസം 4 നറുക്കാണ് ഉണ്ടാവുക. ഒരാൾക്ക് ഫോർമൻ കമ്മീഷൻ കഴിഞ്ഞിട്ടുള്ള മുഴുവൻ തുകയും ബാക്കി 3 പേർക്ക് 35% വരെ താത്തി വിളിക്കാൻ പറ്റിയ രീതിയിലാണ് ഈ 12,000 60 മാസത്തെ 7,20,000 രൂപയുടെ മൾട്ടി ഡിവിഷൻ ചിട്ടി തുടങ്ങുന്നത്. അപ്പോൾ ഈ ചിട്ടിയിലേക്ക് നമ്മൾ കൂടുതൽ ഡെപ്തായിട്ട് കടക്കുമ്പോൾ, അപ്പോൾ ആദ്യത്തെ മാസം 12,000-ഉം 35% വരെ താഴ്ന്നു പോകുമ്പോൾ 9,300 രൂപയാണ് അടവ്. അതായത് ഒരു 9,300-നും 12,000-നും ഇടയ്ക്കാണ് അടവ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു മിഡിൽ ക്ലാസ് ആൾക്കാർക്ക് ധൈര്യമായി ചേരാൻ പറ്റുന്ന ഒരു സ്പെസിഫിക്കേഷനാണ് ഒരു 12,500 രൂപയ്ക്ക് താഴെ വരുന്ന ചിട്ടികളൊക്കെ. അപ്പോൾ ഇതൊരു മൾട്ടി ഡിവിഷൻ ആയതുകൊണ്ട് നിങ്ങൾക്കൊരു ഫുൾ എമൗണ്ട് ലക്കി ഡ്രോവിൻ്റെ ഒരു കോൺസെപ്റ്റും കൂടെ ഉണ്ട്. പക്ഷേ അതിനുവേണ്ടി ഞാൻ ഒരിക്കലും പറയില്ല വെയിറ്റ് ചെയ്യാനായിട്ട്. എപ്പോഴാണോ ഈ ചിട്ടി ഓപ്ഷൻ തുടങ്ങുന്നത്, 35% മാറുന്നത്, അപ്പം നിങ്ങൾ അനലൈസ് ചെയ്ത് നിങ്ങൾ ആ ചിട്ടി വിളിച്ച് ഉപയോഗിക്കാൻ ശ്രമിക്കുക. ചിട്ടി എപ്പോഴും ഒരു ഫണ്ട് റൈസിങ് മെക്കാനിസമാണ് K.S.F.E. ചിട്ടി. അപ്പം നിങ്ങൾ നിങ്ങളുടെ ഒരു ഇൻവോൾവ്മെൻറ്റും കൂടെ തീർച്ചയായിട്ടും അതിലേക്ക് വേണം. കാരണം നിങ്ങൾ ചിട്ടി കറക്റ്റായിട്ട് വിളിക്കുക, ജാമ്യം കൊടുത്തിട്ട് ഫണ്ട് റിലീസ് ചെയ്യുക, ഇല്ലെങ്കിൽ അതേ ചിട്ടി തുക നിങ്ങൾ വിളിച്ച് ഫിക്സഡ് ഡിപ്പോസിറ്റ് ഇടുക, എന്നിട്ട് അതിൻ്റെ പലിശ കൊണ്ട് നിങ്ങൾക്ക് വേറൊരു ചിട്ടി നിങ്ങൾക്ക് തുടങ്ങാം. അതും കൃത്യമായി വിളിച്ച് FD ഇടാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. കാരണം ഇപ്പോൾ 8.75% നമ്മുടെ ഇൻട്രസ്റ്റ് റേറ്റ് KSFEയുടെ. അല്ലാതെ ചിട്ടി ചേർന്നിട്ട് നമ്മൾ കറക്റ്റായിട്ട് ചിട്ടി അടച്ചുകൊണ്ട് പോയിട്ട് കാര്യമില്ല. നമ്മുടെ ഒരു ഇൻവോൾവ്മെൻറ്റ് തീർച്ചയായിട്ടും. കാരണം ഒരു ഫിനാൻഷ്യൽ ഫ്രീഡം എന്ന് പറയുന്ന സമയത്ത് ചിട്ടികളിലൊക്കെ സുഖമായിട്ട് നമുക്ക് നമ്മുടേതായ ഒരു ഇൻവോൾവ്മെൻറ്റ് അതിലേക്ക് കൊണ്ടുവന്ന് സുഖമായിട്ട് ഫണ്ട് റേസ് ചെയ്ത് നമുക്ക് ഉചിതമായ രീതിയിൽ ആ ഫണ്ട് ഉപയോഗിക്കുകയും ചെയ്യും. ഇനി 12,000 60 മാസത്തെ 7,20,000 രൂപയുടെ ഈ ചിട്ടിയുടെ ഫോർമൻ കമ്മീഷൻ ഞാൻ പറഞ്ഞു. അതായത് ചിട്ടി സലയുടെ 5%. അങ്ങനെയാവുന്ന സമയത്ത് ഈ ഒരു ചിട്ടിയുടെ ഫോർമൻ കമ്മീഷൻ എന്ന് പറയുന്നത് 36,000 രൂപയാണ്. അപ്പോൾ ഈ 36,000 രൂപയുടെ 18% GST. Already എൻ്റെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്തവരും ഫോളോ ചെയ്യുന്നവർക്കും അതിനെക്കുറിച്ചൊന്നും യാതൊരു കൺഫ്യൂഷനും ഉണ്ടാവില്ല. ഞാൻ ജസ്റ്റ് പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ് ഈ ഒരു പോയിന്റും കൂടെ പറഞ്ഞത്. അപ്പോൾ K.S.F.E ചിട്ടിയിൽ നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ മെയിനായിട്ട് ഈ ഒരു സലയുടെ ചിട്ടി ചേരുന്ന സലയുടെ 5% ഫോർമൻ കമ്മീഷനും ആ ഫോർമൻ കമ്മീഷൻ്റെ 18% GSTയും 226 രൂപ ഡോക്യുമെൻറ്റേഷൻ ചാർജും. ഇതാണ് ചാർജസ് വരിക. അതിൽ ഹിഡൻ ചാർജസ് ഒന്നുമല്ല. നിങ്ങൾക്ക് ഏത് K.S.F.E ബ്രാഞ്ചിൽ പോയി ചിട്ടികൾ ചേരുമ്പോഴും തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവർ പറഞ്ഞു തരുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ ചിട്ടിയിലേക്ക് മടങ്ങി വരുന്ന സമയത്ത് ഞാൻ ആദ്യം പറഞ്ഞു ഒരാൾക്ക് ലക്കി ഡ്രോയിലൂടെ ഫുൾ എമൗണ്ട് എന്ന്. അപ്പോൾ ഒരാൾക്ക് 6,84,000-ഉം 35% താഴ്ത്തി വിളിക്കുന്ന 3 പേർക്ക് കിട്ടുന്നത് 4,68,000-മാണ്. അപ്പോൾ ഈ ഒരു ചിട്ടി പരിഗണിക്കേണ്ടത് ഒരു ഇമ്മീഡിയറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഒരു 4.5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വേണ്ടവർക്ക് ഈ ഒരു ചിട്ടി ആപ്റ്റാണ്. അവർക്കൊരു 12,000 രൂപയ്ക്ക് താഴെയാണ് അടവ് വരുള്ളൂ. കുറച്ച് മാസങ്ങൾ 10,000 രൂപയ്ക്ക് താഴെ അടവ് വരുള്ളൂ. അതേപോലെ നിങ്ങൾക്ക് ഒരു കൊല്ലത്തിനുള്ളിൽ ഒരു 5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വേണമെന്നുള്ളവർക്ക് അവർക്കും ഈ ഒരു ചിട്ടി സെലക്ട് ചെയ്യാവുന്നതാണ്. ഇതൊന്നുമല്ല, ഇനി സർപ്ലസ് ആയിട്ടുള്ള എമൗണ്ട് ഉണ്ട്. പുതിയതായി ജോലിക്ക് കയറിയവർക്ക് ഒരു നിശ്ചിതമായൊരു സംഖ്യ നമുക്ക് ഒരു കുറച്ച് മാസങ്ങൾക്കുള്ളിൽ വേണം, അല്ലെങ്കിൽ ഫ്യൂച്ചറിലേക്ക് ഒരു അവരുടെ മാരേജിൻ്റെ സമയത്തൊക്കെ വേണം എന്നുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ ഒരു ചിട്ടി നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. കാരണം ഈ ഒരു ചിട്ടിയുടെ ഇപ്പോൾ ഫുൾ എമൗണ്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, 12,000 രൂപ ആദ്യത്തെ മാസം അടച്ചൊരു വ്യക്തിക്ക് 6,84,000 രൂപ കിട്ടാനുള്ളൊരു പോസിബിലിറ്റിയാണ്. കൂടാതെ K.S.F.E harmony chitties 2025 എന്ന് പറഞ്ഞ സ്കീമിൽ നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോൾ ഫ്യൂവൽ കാർഡ് മുതൽ സിംഗപ്പൂർ യാത്ര വരെയുള്ള ലക്കി ഡ്രോയിലൂടെ നിങ്ങൾക്ക് വിജയിക്കാനുള്ള ഒരു അവസരവുമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും K.S.F.E Koottanad ബ്രാഞ്ചിൽ തുടങ്ങുന്ന ഈ ഒരു ചിട്ടി ജോയിൻ ചെയ്യാൻ ഇന്ന് തന്നെ ഞാൻ താഴെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് ഫോൺ നമ്പേഴ്സ്. ഇന്ന് തന്നെ വിളിച്ചോളൂ. ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you for watching FinBroSunil.